അവർ മസ്റ്റായിട്ട് എന്ത് ചെയ്യണം? ഗ്ലൗസ് ഇട്ടിട്ടേ ഉള്ളൂ എന്ത് ചെയ്യാൻ പാടുള്ളൂ, കഴുകാൻ പാടുള്ളൂ. കാരണം എന്താ? നമ്മളെ കയ്യിൽ എന്തെങ്കിലും മുറിവോ വല്ലതും ഉണ്ടെങ്കിൽ ആ വൈറസ് നമ്മളെ ശരീരത്തിലേക്ക് കയറും. വെറും കടിയിലൂടെ മാത്രമല്ല നമുക്ക് എന്ത് കിട്ടുന്നത്, payvishabadha കിട്ടുന്നത്. എങ്ങനെയാണ്? ഈ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ആനിമൽസിന്റെ ഉമിനീര് വഴി. ആ ഉമിനീര് നമ്മളെ ശ്ലേഷ്മ സ്ഥലങ്ങളിൽ, അതായത് കണ്ണിൽ തെറിക്കുക, അല്ലെങ്കിൽ നമ്മൾ അത്രയും നേർത്ത സ്ഥലങ്ങളിലൂടെയൊക്കെ എന്തെത്തും, ഈ വാക്സിൻ അല്ല വൈറസ് എത്തും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് കഴുകി കൊടുക്കുന്ന സമയത്ത് നമ്മൾ സെൽഫ് പ്രൊട്ടക്ഷൻ എടുക്കണം. വേറൊരാളെ സഹായിക്കുന്ന സമയത്ത് നമ്മൾ ഗ്ലൗസ് ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യണം, കഴുകിക്കൊണ്ടിരിക്കണം. അപ്പൊ 15 മിനിറ്റ് നമ്മൾ സോപ്പും വെള്ളവും ഉപയോഗിച്ചതിന് ശേഷം നല്ലോണം അത് ഉരച്ച് കഴുകാവോ? പാടില്ല. ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യണം, നല്ലോണം പതപ്പിച്ച് കഴുകിയതിന് ശേഷം 15 മിനിറ്റ് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഇവിടെ സ്കൂളിലാണെങ്കിൽ ടീച്ചേഴ്സിന്റെ അടുത്ത് ആദ്യം പറയണം. അത് കഴിഞ്ഞിട്ട് ടീച്ചേഴ്സോ വീട്ടിൽ നിന്നാണെങ്കിൽ പേരൻസോ കൂട്ടിയിട്ട് എത്രയും പെട്ടെന്ന് എവിടെ എത്തണം, ഹോസ്പിറ്റലിൽ എത്തണം. എല്ലാ ഹോസ്പിറ്റലിലും ഇതിനുള്ള ഇഞ്ചക്ഷൻ ഉണ്ടാവുമോ? ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ പോകുന്ന ഹോസ്പിറ്റലുകൾ നോക്കണം. അപ്പൊ നമുക്ക് പ്രൈമറി ഹെൽത്ത് സെന്റർ മുതൽ ജില്ലാ ആശുപത്രി വരെ ഇവിടെ ഉണ്ട്. അതിൽ പ്രൈമറി ഹെൽത്ത് സെന്ററുകളിലൊന്നും ഇതിന്റെ വാക്സിൻ ഉണ്ടായിക്കൊള്ളില്ല, സെലക്ട് ചെയ്ത സ്ഥലങ്ങളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം, കുറച്ചുകൂടി വലിയ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രങ്ങളിൽ പോവുക, അല്ലെങ്കിൽ ജില്ലാ ആശുപത്രികളിൽ പോവുക. അവിടെ പോയിട്ട് എന്ത് ചെയ്യണം, വാക്സിൻ എടുക്കണം. എന്താ വാക്സിന്റെ പേര്? ആർക്കെങ്കിലും നായകടി ഏറ്റവരുണ്ടോ? ഇതിൽ പൂച്ച നായ മാന്തിയിട്ട് ഇഞ്ചക്ഷൻ എടുത്തവരുണ്ടോ? ആരെങ്കിലും ഉണ്ടോ? ആ, 1 2 3 4, ആ കുറെ പേരുണ്ടല്ലോ. എന്നിട്ട് നമ്മൾ പണ്ട് പറയുന്ന പോലെ പൊക്കിളിന് ചുറ്റുമാണോ ഇഞ്ചക്ഷൻ വെച്ച് തന്നത്? അല്ല, അത് പണ്ടായിരുന്നു അല്ലെ, നായ കടിച്ചാ പൊക്കിളിന് ചുറ്റും ഇഞ്ചക്ഷൻ വെക്കുന്നുള്ളത്. ആ രീതി അങ്ങ് മാറി. ഇപ്പൊ എങ്ങനെയുള്ളത്? IDRV injection. എന്താ അതിന്റെ full name? Intradermal rabies vaccine. Intradermal എന്ന് പറഞ്ഞാൽ നമ്മളെ തൊലിപ്പുറത്ത് വെക്കുന്നതാണ്. എത്ര ഡോസ് വെക്കുന്നുണ്ടെന്ന് അറിയോ? ആ വെച്ച ഒരാൾ പറഞ്ഞേ എത്ര ഡോസ് വെക്കുന്നുണ്ട് പറഞ്ഞേ ആരെങ്കിലും? 4 ഡോസ്. യെസ്. എന്നാൽ സ്റ്റാർട്ടിങ് ആ ദിവസം മുതൽ, നമുക്ക് കടിയേറ്റ ദിവസം മുതൽ 0 ഡോസ്, പിന്നെ 3 days, 7 days, 21 days or 28 days അല്ലേ? അത് ഇന്റർഡെർമൽ. ഇപ്പൊ നമുക്ക് നായയുടെ നക്കലോ അല്ലെങ്കിൽ ജസ്റ്റ് മുറിവൊന്നും ഇല്ലാത്തതാണെങ്കിൽ മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, IDRV injection വെക്കുന്നത്. ഇനി അതല്ല, നല്ലോണം മുറിവുണ്ട് നമുക്ക്, അല്ലെങ്കിൽ നമുക്ക് ഓൾറെഡി ഉള്ള മുറിവിലാണ് ഇവ നക്കുവോ മാന്തോ എന്തെങ്കിലും ചെയ്തതെങ്കിൽ നമുക്ക് വേറൊരു ഇഞ്ചക്ഷൻ കൂടി വെക്കണം, ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന് പറഞ്ഞൊരു ഇഞ്ചക്ഷൻ. ആ ഇഞ്ചക്ഷൻ ഒക്കെ എപ്പോഴും എവിടെ ഉണ്ടാവുള്ളൂ? ജില്ലാ ആശുപത്രികൾ പോലുള്ളിടത്തേ ഉണ്ടാവുള്ളൂ. അപ്പൊ നമുക്ക് അതിന് ചുറ്റും, ആ മുറിവിന് ചുറ്റുമാണ് ഇപ്പൊ എന്ത് ചെയ്യുന്നത്, ഇഞ്ചക്ഷൻ വെക്കാൻ തുടങ്ങിയത് അല്ലേ? അതെ, മുറിവിന്റെ ആഴത്തിനും വീതിക്കും അനുസരിച്ച് ഇഞ്ചക്ഷന്റെ എണ്ണം കൂടും.
അപ്പൊ കഴിവതും നമ്മൾ നമ്മളെ പൂച്ചയും നായന്റെ അടുത്തൊന്നും പോവാതെ, അവരെ ആക്രമിക്കാതെ, അവരെ അവരെ വഴിക്ക് വിട്ടിട്ട് എന്ത് ചെയ്യണം? നമ്മൾ നമ്മളുടെ ലൈഫ് പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കണം. മനസ്സിലായോ? പിന്നെ എന്തെങ്കിലും എവിടെന്നെങ്കിലും നിങ്ങളെ കടിക്കോ ഒന്നും കാണാൻ വേണ്ട, ജസ്റ്റ് എന്തെങ്കിലും ഒരു വര പോലെ വന്നാലടക്കം നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കണം? ഇഞ്ചക്ഷൻ എടുക്കണം. നമ്മൾ പറയും എന്റെ വീട്ടിലുള്ള നായയാണ്, എന്റെ വീട്ടിലുള്ള പൂച്ചയാണ്, അത് പുറത്തെങ്ങും പോവാറില്ല എന്നൊന്നും പറയുന്നത് ശരിയല്ല. അതൊന്നും നമ്മളെ കയ്യിലുള്ളതുമല്ല. നമുക്കറിയില്ല അവർക്ക് എവിടെന്നെങ്കിലും ഇൻഫെക്ഷൻ കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത്. അപ്പൊ നമ്മളെ വീട്ടിലുള്ള അരുമകളാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? അവയോട് മാന്തോ കടിയോ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ഇഞ്ചക്ഷൻ എടുക്കണം. അത് വീട്ടുകാരോട് നിങ്ങൾ പറയാൻ വേണം. പിന്നെ സ്ഥിരം ക്വസ്റ്റ്യൻ ഉണ്ട്, TT എടുത്തതാണ്, അപ്പൊ ഇഞ്ചക്ഷൻ എടുക്കേണ്ട ആവശ്യമുണ്ടോ? TT ഇതും തമ്മിൽ വളരെ അന്തരമുണ്ട്. TT എടുത്തോണ്ട് മാത്രം payvishabadha വരില്ല. IDRV injection must ആണ്. അപ്പൊ 15 വയസ്സ് അല്ലെ 10 വയസ്സിൽ ഞാൻ TT എടുത്തിട്ടുണ്ട്, അല്ലെ കഴിഞ്ഞ ദിവസം മുറിവ് വന്നപ്പോ ഞാൻ TT എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് IDRV injection എടുക്കാതെ ഇരിക്കരുത്. അത് പേരൻസിനോട് നിങ്ങൾ ഇനി പോയി പറഞ്ഞു കൊടുക്കണം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളെ പേരൻസിനോട് പറയണം. അവർക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ എന്ത് ചെയ്യണം? ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. എത്ര ദിവസം കൊണ്ട് ലക്ഷണങ്ങൾ വരും? ഒരു നായ കടിച്ചു അല്ലെങ്കിൽ ഒരു പൂച്ച കടിച്ചു, എത്ര ദിവസം കൊണ്ട് നമുക്ക് ലക്ഷണങ്ങൾ തുടങ്ങും? ഒരാഴ്ച മുതൽ ഒരു വർഷം വരെയുള്ള കാലയളവിൽ എന്തുണ്ടാവും? ലക്ഷണങ്ങൾ വരാൻ ചാൻസ്. ചിലർക്ക് ഒരാഴ്ചനെ കൊണ്ട് പറ്റും, ചില ആൾക്ക് 3 മാസം കഴിഞ്ഞായിരിക്കും, ചിലത് ഒരു വർഷത്തിനുള്ളിൽ വരെ വരാൻ പറ്റും. നമ്മളെ ശരീരത്തിൽ അതെത്തി നമ്മളെ പ്രതിരോധ ശേഷി കുറയുന്നു, അതിനനുസരിച്ചായിരിക്കും അതെന്ത് ചെയ്യാം, ആക്ട് ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് വന്നതൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നത് ശരിയില്ല. പിന്നെ ഞാൻ പറഞ്ഞു 4 ഡോസാന്ന് പറഞ്ഞു, 0, 3, 7, 21 or 28 days. അപ്പൊ ഈ ഒരു 0, 3, 7, എന്താ ഈ 0, 3, 7 ഞാൻ പറയുന്നത് മനസ്സിലാവുണ്ടോ? കടിച്ച ദിവസം 0 ഡോസ്, പിന്നെ മൂന്നാമത്തെ ദിവസം അടുത്തത്, ഏഴാമത്തെ ദിവസം അടുത്ത ഡോസ്. ഇഞ്ചക്ഷൻ അടിക്കാൻ പോകുന്ന ഒറ്റ ദിവസം കൊണ്ട് ഇഞ്ചക്ഷൻ അടിച്ച് കഴിയില്ല. ഇത് കടിച്ചവർക്കറിയാം ഓരോ ദിവസം പോയിട്ട് ഇഞ്ചക്ഷൻ എടുക്കുന്നത്. ആ ഏഴാമത്തെ ഡോസ് എടുക്കുന്നത് എത്ര ദിവസത്തിനുള്ളിലായിരിക്കണം? 10 ദിവസത്തിനുള്ളിൽ നമ്മൾ എടുത്താലേ ഉള്ളൂ അതിന് എന്ത് കിട്ടുള്ളൂ, ഗുണം കിട്ടുള്ളൂ. പിന്നെ നമ്മൾ കടിക്കുന്ന, അതായത് നമ്മളെ കാലിൽ കടിക്കുന്നതും മുഖത്ത് കടിക്കുന്നതും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. എന്താ വ്യത്യാസം? ഈ ഒരു payvishabadha എഫക്ട് ചെയ്യുന്ന എന്തിനാ? നമ്മളെ നാഡീവ്യൂഹത്തിനെയും തലച്ചോറിനെയാണ്. അതറിയാവോ? ഇല്ല. അപ്പൊ ഈ നാഡീവ്യൂഹത്തിനെയും തലച്ചോറിനെ എഫക്ട് ചെയ്യുമ്പോൾ നമ്മളിപ്പോ ഈ മുഖത്തും അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു അപ്പർ പോർഷനിലേക്കാണ് കടിക്കുന്നതെങ്കിൽ ഈ വൈറസിനുള്ളിലോട്ട് വേഗം നമ്മളെ നാഡി കൂടി കടന്ന് തലച്ചോറിലെത്താൻ എളുപ്പമായി. കാലിലാണെങ്കിൽ കുറച്ചുകൂടി സമയം എടുക്കൂലേ?
അതാണ് ഡിഫറൻസ്. അപ്പൊ ഈ വൈറസുകൾ മാക്സിമം ഉള്ളിലെത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? സോപ്പും വെള്ളവും ഉപയോഗിച്ച് 15 മിനിറ്റ് കഴുകിയിട്ട് ആ വൈറസിനെ ആ പുറമേ തന്നെ എന്ത് ചെയ്യുക ചെയ്യുന്നത്? നമ്മൾ നശിപ്പിച്ച് കളയുക ചെയ്യുന്നത്. ഈ മുഖത്തിന്റെ മുകളിലേക്കൊക്കെ കടി കിട്ടിയവരിൽ ഇത് ഇൻഫെക്ഷൻ, ചിലപ്പോൾ ഇഞ്ചക്ഷൻ എടുത്താലും ഈ payvishabadha വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ആ കുഞ്ഞിന് കടി കിട്ടിയത് മുഖത്താണ്, തലയ്ക്കുമാണ്. അപ്പൊ വേഗം തലച്ചോറിലേക്ക് എത്താനുള്ളതായല്ലോ. അതുകൊണ്ട് എല്ലാവർക്കും നിന്ന് മതിയാവുന്നുണ്ട് തോന്നുന്നു. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യാം? നമ്മൾ ഇഞ്ചക്ഷൻ കറക്റ്റ് എടുക്കുക. കടി ഏറ്റാൽ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട ഫസ്റ്റ് എയ്ഡ് കാര്യങ്ങൾ ചെയ്യുക. എന്താ ഫസ്റ്റ് എയ്ഡ് പറഞ്ഞത്? 15 മിനിറ്റ് സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകുക. ഒരാളും മറക്കാൻ പാടില്ല എന്നതാണ്. അത് കറക്റ്റായി ചെയ്തിട്ട് ഹോസ്പിറ്റലിൽ പോവുക, വാക്സിനേഷൻ എടുക്കുക. കറക്റ്റ് ടൈമിൽ വാക്സിനേഷൻ എടുക്കണം എന്നാണ് ഇതിന്റെ പ്രത്യേകത. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. മതിയായോ? നിന്ന് മതിയായി തോന്നുന്നു എല്ലാവർക്കും. അപ്പൊ നമുക്ക് ഇനി അങ്ങോട്ട് എന്താ ചെയ്യാ? നിങ്ങൾ ഫ്രണ്ട്സിനായിരിക്കും വന്നു കഴിഞ്ഞാല് 15 മിനിറ്റ് എന്നുള്ളത് മറക്കാൻ പാടില്ല. 15 മിനിറ്റ് സോപ്പും വെള്ളവും ഉപയോഗിച്ചിട്ട് ആ മുറിവ് കഴുകണം. സഹായിക്കുന്ന ആളുകളാണെങ്കിലും കഴുകുന്ന ആളുകളാണെങ്കിലും ഗ്ലൗസ് കിട്ടിയില്ല, എന്ത് ചെയ്യും? ഒരു പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ചിട്ടെങ്കിലും കഴുകുക. പോകുന്ന ഹോസ്പിറ്റലുകളിൽ എന്തുണ്ടെന്ന് നോക്കണം, ഈ ഇഞ്ചക്ഷൻ ഉണ്ടോ നോക്കണം. അത് ഉള്ള സ്ഥലങ്ങൾ അന്വേഷിച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. പിന്നെ സ്ഥിരമായിട്ട് നമ്മൾ പ്രീ എക്സ്പോഷറും പോസ്റ്റ് എക്സ്പോഷറും ഉണ്ട് വാക്സിൻ എടുക്കുന്നത്. പ്രീ എക്സ്പോഷർ എന്താ? നമുക്ക് ഈ ചില ആളുകൾ മൃഗാശുപത്രിയിൽ വർക്ക് ചെയ്യുന്നവരുണ്ടാവും, മൃഗങ്ങളെ ഫുൾ കൈകാര്യം ചെയ്യുന്നവരുണ്ടാവും, സൂല് വർക്ക് ചെയ്യുന്നവരുണ്ടാവും. അവർക്കൊക്കെ എന്താണ് മുൻകൂട്ടി ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന വാക്സിനേഷൻ. പോസ്റ്റ് എക്സ്പോഷർ എന്ന് പറഞ്ഞാൽ നമുക്ക് കടിയേറ്റതിന് ശേഷം കിട്ടുന്നത് മാറാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. രണ്ട് വിധത്തിലാണ് ഉള്ളത്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ വെക്കുക. കുറച്ചുകൂടി കാര്യങ്ങൾ പറയാൻ പക്ഷെ നിങ്ങൾ എല്ലാവരും ആരെയും തളർന്നു വീഴുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ടീച്ചേഴ്സിന് ബുദ്ധിമുട്ട്.